Mahe കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ ഹെൽത്തിയായ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നു, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയായ ഉപ്പുമാവ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലിലേക്കും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇത് ഇതാണ് ഗോതമ്പ് നുറുക്ക് കേട്ടോ. ഗോതമ്പ് നുറുക്കാണ് നമ്മളെടുത്ത ഫൈനായ നുറുക്കാണ് കേട്ടോ. വളരെ ചെറിയതാണിത്. യെല്ലോ കളറിൽ, ഇത് ബ്രൗണിൽ വരും കേട്ടോ. യെല്ലോ കളറാണ്. രണ്ട് കപ്പാണ് ഞാൻ എടുത്തത്. ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. രണ്ട് കപ്പ്. ഇത് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എണ്ണയൊന്നും ഇടണ്ട, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മളിത് തണുത്തതിന് ശേഷം മാത്രമേ കഴുകുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് ഇത് കേട്ടോ. ഇതൊരു അരിപ്പയിൽ വെച്ചിട്ട് കഴുകിയെടുത്തിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തത്, രണ്ട് കപ്പ്. അപ്പോൾ ആ സെയിം കപ്പ് തന്നെ നമ്മൾ വെള്ളം എടുക്കണം. ഒന്നിന് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് എടുക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ യൂസ്. ഞാനിപ്പോൾ ചൂട് വെള്ളമാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളം എടുത്താലും മതി കേട്ടോ. നോർമൽ വാട്ടർ എടുത്താൽ മതി. കുറച്ച് ഉപ്പിടുക, നമ്മൾ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ അത്രയും മതി കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ ഓഫാക്കിയിടുക. ഫുൾ പ്രഷർ പോയതിന് ശേഷം തുറക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ കുക്കറിൻ്റെ വിസിൽ ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഒരു ഫുൾ പ്രഷർ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇതാ ഇതുപോലെ ഉണ്ട്. കണ്ടോ, നമ്മൾ ഒഴിച്ച വെള്ളങ്ങളൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോവില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെയാകുമ്പോൾ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഉപ്മാവിൻ്റെ റവ അത്യാവശ്യം വെന്തിരിക്കുന്നു. ഇനി ഞാൻ ഇത് മിക്സ് ചെയ്യണം നമുക്ക്. അതിന് വേണ്ടി ഞാൻ വേറൊരു നല്ല കടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മൂന്നാല് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില, നമ്മൾ സാധാരണ ഉപ്പുമാവിന് ചേർക്കുന്നതെല്ലാം കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ഇതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കണം. ഇനി അതിന് ശേഷം ഒരു അഞ്ചെട്ട് പച്ചമുളക്. ഇതിൽ എരിവ് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഉപ്പുമാവിനൊക്കെ കുറച്ച് എരിവ് നല്ലതാണ് കേട്ടോ. എട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവൊക്കെ എടുക്കുക കേട്ടോ. ഇനി ഒരു അര പീസ് ക്യാരറ്റും ഒരു അഞ്ചാറ് ബീൻസും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം ഇതിൽ വേണമെങ്കിൽ.
എടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത്. അത് നന്നായിട്ട് കാബേജ് വേണേൽ കാബേജ് ഇടാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഗ്രീൻ പീസ് വേണേൽ ഇടാം, ഇതൊക്കെ ഇടാം, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഗ്രീൻ പീസൊക്കെ ഫ്രോസൺ ആണെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേവിച്ചതാണെങ്കിൽ മറ്റേ ഡ്രൈ ആണെങ്കിൽ വേവിച്ചിട്ട് കൊടുക്കണേ. കുറച്ചും കൂടി ഈ പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ മറ്റേ ഉപ്പുമാവിൻ്റെ റവ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കി. അതിനുശേഷം നമ്മൾ ഇത് ഈ വേവിച്ച് വെച്ച ഉപ്പുമാവ് ഇതിലേക്ക് ഇടുക. ഉപ്പുമാവിൻ്റെ റവ ഇത് ഇടുക, നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇത് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നല്ലൊരു ഹെൽത്തി ആയൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും ഈവൻ ലഞ്ചിനായാലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഫ്രഷായ കുറച്ച് തേങ്ങ എടുക്കും. തേങ്ങ ഒക്കെ ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം ഇട്ടിട്ടുള്ളൂ. ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഏകദേശം അര അര കപ്പോ മുക്കാൽ കപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. നന്നായി മിക്സാക്കി കൊടുക്കുക. നല്ല സൂപ്പർ ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നറിനായാലും നമുക്കിത് കഴിക്കാം. വളരെ എളുപ്പത്തിൽ കൈ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.